സങ്കീർത്തനം പതിനാല് ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ദൈവമില്ല എന്ന് ഹൃദയത്തിൽ പറയുകയും വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുകയും ചെയ്യുന്നതാരാണ്? ഉത്തരം മൂഢൻ. രണ്ടാമത്തെ ചോദ്യം, ആരെ കാൺമാനാണ് യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നത്? ഉത്തരം ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാൺമാൻ. മൂന്നാമത്തെ ചോദ്യം, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. നാലാമത്തെ ചോദ്യം, യഹോവയോട് അവർ പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നതാര്? ഉത്തരം നീതികേട് പ്രവർത്തിക്കുന്നവരെ. അഞ്ചാമത്തെ ചോദ്യം, യഹോവ ആരുടെ തലമുറയിലാണുള്ളത്? ഉത്തരം നീതിമാന്മാരുടെ. ആറാമത്തെ ചോദ്യം, ദരിദ്രന്റെ സങ്കേതമാര്? ഉത്തരം യഹോവ. ഏഴാമത്തെ ചോദ്യം, സിയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്ന് യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നതാര്? ഉത്തരം യാക്കോബ്, ഇസ്രായേൽ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.